തളിരുകൾ നുള്ളും തൊഴിലാളികളുടെ വിയർപ്പ് തുള്ളികളാൽ
പടുത്തുയർത്തി ചൂരൽ മലയിലൊരക്ഷര കൂടാരം. തളിരുകൾ കൊള്ളും തൊഴിലാളികളുടെ വിയർപ്പു തുള്ളികളാൽ പടുത്തുയർത്തി ചൂരൽ മലയിലൊരക്ഷര കൂടാരം.
പടുത്തുയർത്തി ചൂരൽ മലയിലൊരക്ഷര കൂടാരം. പടിപടിയായി ഉദിച്ചുയർന്നീ അക്ഷര നക്ഷത്രം
നൂറുമേനി നിറവായി നാടിനു വെളിച്ചമേകുന്നു, വെളിച്ചമേകുന്നു.
ഹരിത മനോഹര തീരത്തങ്ങനെ ഉയർന്നു നിൽക്കുമ്പോൾ അഭിമാനത്താൽ ഞങ്ങൾ പാടും നിന്നുടെ ചരിതങ്ങൾ.
ഹരിത മനോഹര തീരത്തങ്ങനെ ഉയർന്നു നിൽക്കുമ്പോൾ അഭിമാനത്താൽ ഞങ്ങൾ പാടും നിന്നുടെ ചരിതങ്ങൾ.
നാടിനെ നടുക്കിയ ഉരുൾപൊട്ടലിൽ വിറങ്ങലിച്ച വയനാട്ടിലേക്ക് കാരുണ്യസ്പർശനത്തിന്റെ കൈത്താങ്ങായി കുളത്തൂപ്പുഴയിൽ യൂത്ത് കോൺഗ്രസും കുളത്തൂപ്പുഴ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും രംഗത്ത്. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടവരും ഉറക്കത്തിൽ നിന്നും മരണത്തിലേക്ക് ഒഴുകിപ്പോയവരും ഒരായുസ് മുഴുവൻ കഷ്ടപ്പെട്ടത് വെറും ചെളിക്കൂനയായി മാറിയതും നോക്കി ജീവച്ഛവമായി വിറങ്ങലിച്ചു നിൽക്കുന്ന സഹോദരങ്ങൾക്ക് കൈത്താങ്ങായി. യൂത്ത് കോൺഗ്രസ് കുളത്തൂപ്പുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അവശ്യ സാധനങ്ങൾ സമാഹരിക്കുന്നതിന്റെ ഉദ്ഘാടനം കുളത്തൂപ്പുഴ രാജീവ് ഭവനിൽ വെച്ച് നടന്നു.
പ്രളയത്തെക്കുറിച്ച് നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ആദ്യ ഭാഗം എന്ന നിലയിൽ കുളത്തൂപ്പുഴ യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൂറ് കിലോ അരി അവിടെ എത്തിക്കാനുള്ള ഒരു മാർഗം കണ്ടെത്തിയിട്ടുണ്ട്.
തുടർ ദിവസങ്ങളിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വയനാട്ടിലേക്ക് അവശ്യ സാധനങ്ങൾ സമാഹരിക്കുമെന്ന് സജിൻ നാസർ പറഞ്ഞു.
അപ്പോൾ അത് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ജില്ലാ നേതൃത്വത്തിനെ ഏൽപ്പിക്കുന്നതാണ്.
സമാനതകളില്ലാത്ത ദുരന്തത്തെ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. വയനാട്ടിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ദുരന്തത്തിൽ നമ്മൾ നാടാകെ വിറങ്ങലിച്ച് നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ആ പ്രദേശത്തുള്ളവരെ സഹായിക്കാൻ വേണ്ടി ഇന്ത്യൻ നാഷണൽ യൂത്ത് കോൺഗ്രസ് ഒരു സംരംഭമായിട്ട് ഇറങ്ങിയിരിക്കുന്ന. വളരെ അടിയന്തരമായി എല്ലാ മണ്ഡലം കമ്മിറ്റികളും പരമാവധി സഹായം, ഒരു നൂറ് കിലോ അരി അടിയന്തരമായി എത്തിക്കുക, ബാക്കി കാര്യങ്ങൾ പിന്നീട് അടുത്ത ഘട്ടങ്ങളിൽ എത്തിക്കുക എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് തന്നെ, ഇന്നലെയാണ് യൂത്ത് കോൺഗ്രസിന് ഇത്തരം നിർദ്ദേശം കിട്ടിയത്. ഇന്ന് രാവിലെ തന്നെ അത് പൊതുജനങ്ങളിൽ നിന്നും പണം കണ്ടെത്താൻ ഇവിടെ ഇരിക്കുന്ന കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തന്നെ കയ്യിൽ നിന്നും പണം കണ്ടെത്തി നൂറ് കിലോ അരി ഇവിടെ വാങ്ങിയിരിക്കുകയാണ്. ആ നൂറ് കിലോ അരി വാങ്ങിയിരിക്കുന്നത് ബഹുമാനപ്പെട്ട മണ്ഡലം പ്രസിഡന്റ് ശ്രീ സജിൻ ബഹുമാനപ്പെട്ട ജില്ലാ യൂത്ത് കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറി ശ്രീ ജോസഫിനെ ഏൽപ്പിക്കുന്ന ഒരു ചെറിയ ചടങ്ങാണ്. വരും ദിവസങ്ങളിലും ആ നാട്ടിലേക്ക് കൂടുതൽ സഹായങ്ങൾ കണ്ടെത്താൻ കോൺഗ്രസിൻ്റെയും അതുപോലെ പോഷക സംഘടനകളുടെയും പ്രവർത്തകർ ബഹുജനങ്ങളിൽ നിന്നും കണ്ടെത്തണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുന്ന ശ്രമമായിട്ട് ഇറങ്ങും. കാരണം ആ നാട്ടിലുള്ളവരെ സഹായിക്കാൻ നമ്മുടെ എല്ലാവരുടെയും ചുമതലയാണ്. ആ അർത്ഥത്തിൽ അതിൻ്റെ ഒന്നാം ഘട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്.
ആവശ്യകതയിൽ മുൻനിർത്തി യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു ലോഡ് അരി താൽക്കാലികമായി അവിടെ എത്തിക്കുക. അതിന് വരും ദിവസങ്ങളിൽ മറ്റ് സഹായങ്ങളോടൊപ്പം ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് അടിയന്തരമായി നമ്മൾ ഒരു ലോഡ് അരി എത്തിക്കുന്നതിന്റെ ഭാഗമായി എല്ലാ മണ്ഡലം കമ്മിറ്റികളിൽ നിന്നും വരാൻ കഴിയുന്നത് ശേഖരിച്ച് ജില്ലാ കമ്മിറ്റിക്ക് നൽകപ്പെടുകയാണ്.
യൂത്ത് കോൺഗ്രസ് കൊല്ലം ജില്ലാ കമ്മിറ്റിക്ക് നൽകുന്നതിനായി മണ്ഡലം പ്രസിഡന്റ് സജിൻ നാസറിന്റെ നേതൃത്വത്തിൽ സമാഹരിച്ച ഭക്ഷ്യധാന്യം യൂത്ത് കോൺഗ്രസ് കൊല്ലം ജില്ലാ സെക്രട്ടറി ജോസഫിന് കൈമാറി. യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളായ ജോസഫ്, റീന ഷാജഹാൻ, അഖില രമേശ്, കോൺഗ്രസ് നേതാക്കളും ഭാരവാഹികളുമായ സാബു എബ്രഹാം, എ എസ് നിസാം, സണ്ണി എബ്രഹാം, സാം നഗർ രവി, ഷംനാദ് എന്നിവർ പങ്കെടുത്തു. കുളത്തൂപ്പുഴ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ വയനാട്ടിലേക്കുള്ള അവശ്യ സാധനങ്ങൾ വാങ്ങുന്നതിനായി വയനാടിനായി കൈകോർക്കാം എന്ന പ്ലക്കാർഡുമായി ധനസമാഹരണം നടന്നു. കുളത്തൂപ്പുഴ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികളായ ഷാൻ, കുന്നിൽ ബദറുദ്ദീൻ, ഷഹീദ്, ഫഹദ്, റഫീഖ്, ഷമീർ, അസീം നസീർ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ നടന്നത്. വരും ദിവസങ്ങളിൽ വയനാട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എത്തിക്കുന്നതിനായി പ്രവർത്തിക്കുമെന്ന് കുളത്തൂപ്പുഴ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ അറിയിച്ചു. മീഡിയ ട്വന്റി ട്വന്റി പ്രാദേശിക വാർത്ത, കുളത്തൂപ്പുഴ.